الحمد لله حمدا كثيرا طيبا مباركا لله الواحد القهار المؤمن الجبار المهيمن الغفار وافر ذنب وقابل التوب له الكتاب إليه الإياب وعليه الحساب. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا من سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الناس أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. كل نفس ذائقة الموت ونبلوكم بالشر والخير فتنة وإلينا ترجعون. ആദരണീയരായ വിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ കൽപ്പനകളെയും നിർദ്ദേശങ്ങളെയും ശ്രദ്ധിക്കണമെന്നും സൂക്ഷിക്കണമെന്നും തഖ്വയോടുകൂടെ ജീവിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്, ശക്തിയായി വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകളുമനുസരിച്ച് ജീവിതങ്ങളെ ചിട്ടപ്പെടുത്തി നമ്മെ പിരിഞ്ഞുപോയ വിശ്വാസികളായ സഹോദരീ സഹോദരന്മാർ, അള്ളാഹു അവരുടെ ജീവിതങ്ങളിൽ വന്നുപോയ വീഴ്ചകൾ പുറത്തു കൊടുക്കുകയും കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയും അവരെയും പരലോകത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. നമ്മൾ ജീവിക്കുന്ന ലോകത്തിന്, ദുനിയാവിന് പരിശുദ്ധ ഖുർആനും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമൊക്കെ നൽകുന്ന ഒരു പേര്, വളരെ പ്രധാനപ്പെട്ട ഒരു പേര് ദാറുൽ ബലാ എന്നാണ്. നമ്മൾ താമസിക്കുന്നത്, ജനിച്ചു വീഴുന്നത്, ജീവിച്ചു മുന്നോട്ടു പോകുന്നത് ദാറുൽ ബലായിലാണ്. ദാറുൽ ബലാ, ദാറുൽ ബലാ എന്ന് പറയുന്നത് പരീക്ഷണങ്ങളുടെ ലോകം, പരീക്ഷണങ്ങളുടെ വീട് എന്നാണ് അതിന്റെ അർത്ഥം. ദുനിയാവ് ദാറുൽ ബലാ ആണ്, പരീക്ഷണങ്ങളുടേതാണ്. ദാറുസ്സഫ അല്ല, ഒരു തെളിഞ്ഞ പ്രകാശമുള്ള വെളിച്ചമുള്ള എപ്പോഴും ആഹ്ലാദങ്ങളും ആശ്വാസങ്ങളും സന്തോഷങ്ങളും മാത്രമുള്ള ഒരു തെളിഞ്ഞ ലോകത്തല്ല നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ജനിച്ചു വീഴുന്നത് ദാറുൽ ബലായിലാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുക. പരീക്ഷണങ്ങളുടെ ലോകമാണ് എന്ന് പറയുമ്പോൾ അത് കുറച്ചാളുകൾക്ക് മാത്രമല്ലേ ഉള്ളൂ, ചില ആളുകൾക്ക് മാത്രമല്ലേ ഉള്ളൂ, നമ്മുടെ കൂട്ടത്തിൽ ഏതാനും ആളുകൾക്ക് മാത്രമുള്ളതല്ലേ പരീക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവർ, സാമ്പത്തികമായി പരീക്ഷിക്കപ്പെട്ടവർ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെട്ടവർ, വീടില്ലാതെ കഷ്ടപ്പെടുന്നവർ, ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളവർ, കടബാധ്യതകളുള്ളവർ. നമ്മൾ അങ്ങനെ അങ്ങനെ നോക്കുമ്പോ എങ്ങനെയാണ് ദാറുൽ ബല എന്ന് പറയുക? എല്ലാവർക്കും ഇല്ലല്ലോ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും എന്ന് പറയുന്നത് അത് ചില ആളുകൾക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഉള്ളതല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ദാറുൽ ബല എന്ന് പറയുക? പരിശുദ്ധ ഖുർആൻ അവിടെ നമ്മുടെ കാഴ്ചപ്പാടിനെ ചികിത്സിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആന്റെ കാഴ്ചപ്പാടിൽ അള്ളാഹു നമ്മളോട് പറയുന്നത്, ഖുർആനിൽ സൂറത്തുൽ അംബിയയിലെ 35-ാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. കുല്ലു നഫ്സിൻ, എല്ലാ മനുഷ്യരും, ദാഇഖത്തുൽ മൗത്ത്, മരണത്തെ ആസ്വദിക്കും, എല്ലാവരും മരിക്കും. വനബ്ലുവക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്നതൻ. അവിടെയാണ് നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരമുള്ളത്. വനബ്ലുവക്കും, നാം നിങ്ങളെ പരീക്ഷിക്കും. മരിക്കുന്നതിന് മുമ്പ് ദുനിയാവിൽ വെച്ച് പരീക്ഷിക്കപ്പെടാതെ ആരും മരണപ്പെടൂല. പരീക്ഷണങ്ങളിൽ അകപ്പെടാതെ ഒരാളും മരണപ്പെടൂല. വനബ്ലുവക്കും, നാം നിങ്ങളെ പരീക്ഷിക്കും. ബിശ്ശർരി വൽ ഖൈരി, ഷർറുകൊണ്ടും പരീക്ഷിക്കും, ഖൈറുകൊണ്ടും പരീക്ഷിക്കും. അതിന്റെ അർത്ഥം അറിയാത്ത ആരാ നമ്മുടെ കൂട്ടത്തിലുള്ളത്? ഷർറുകൊണ്ട് പരീക്ഷിക്കും എന്ന് പറഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. അള്ളാഹു നമ്മളെ രോഗം കൊണ്ട് പരീക്ഷിക്കും, കടബാധ്യതകളെ കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും, ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും, വാർദ്ധക്യം കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും, ജീവിതത്തിൽ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്നവരെ നമ്മൾ കാണും. ഒരുപാട് പരീക്ഷണങ്ങൾ, അത് ഷെറു കൊണ്ടുള്ള പരീക്ഷണങ്ങളാണ്. എന്നാൽ ഖൈർ കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും.
നല്ല ആരോഗ്യമുള്ള ചുറുചുറുക്കുള്ള മക്കളെ തന്ന് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. സാമ്പത്തികമായി ഒരു പ്രശ്നവും അനുഭവിക്കാതെ ജീവിക്കാനുള്ള അവസരങ്ങൾ തന്ന് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. നമ്മുടെ അതേ പ്രായത്തിലുള്ള ആള് രോഗിയായി കിടക്കുമ്പോൾ നമ്മൾ നല്ല ആരോഗ്യത്തോടുകൂടെ ചുറുചുറുക്കോടുകൂടെ ജീവിച്ചുകൊണ്ട് ആരോഗ്യം നൽകി അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. അതാണ് വനബുലുക്കും ബിശ്ശർരി വൽ ഖൈരി, നിങ്ങളെ ഖൈറ് കൊണ്ടും ഷർറ് കൊണ്ടും നാം നിങ്ങളെ പരീക്ഷിക്കും എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഒരു ധാരണ അനുസരിച്ച് പ്രസവ സമയത്ത് കുട്ടി മരണപ്പെട്ടാൽ, ഉമ്മ മരണപ്പെട്ടാൽ നമ്മൾ പറയും പടച്ചോന്റെ ഒരു പരീക്ഷണമാണ് എന്ന് പറയും. ഒരു പ്രശ്നമില്ലാതെ ബില്ലൊക്കെ അടിച്ച് കാറിൽ കുട്ടിനെ ഉമ്മിനെയൊക്കെ കയറ്റി വീട്ടിലേക്ക് വരുമ്പോ നമ്മൾ പറയോ പടച്ചോന്റെ പരീക്ഷണമാണ്. അള്ളാഹു പരീക്ഷിക്കുന്നു എന്നാണ് ഖുർആൻ നമ്മളോട് പറയും. ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ പടച്ചോൻ നമ്മളെ പരീക്ഷിക്കുക. പ്രതിസന്ധികളും പ്രയാസങ്ങളും ഇല്ലാതെ അള്ളാഹു നമ്മളെ പരീക്ഷിക്കുക. സ്വസ്ഥത തന്നും സമാധാനം തന്നും അള്ളാഹു നമ്മളെ പരീക്ഷിക്കുക. അങ്ങനെ പരീക്ഷിക്കുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ദാറുൽ ബല ആണ് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരായത്തുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞൊരു വാക്യം, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബ് നൽകിയ ഐശ്വര്യമാണ്, ഇതെന്റെ റബ്ബ് നൽകിയ ഔദാര്യമാണ്, ഇതെന്റെ റബ്ബ് നൽകിയ അനുഗ്രഹമാണ്. നമ്മളത് ഫ്രെയിം ചെയ്തിട്ട് നല്ല വൃത്തിയിൽ എഴുതിയിട്ട് വീട്ടിന്റെ മുമ്പിൽ വെക്കും. നമ്മളത് വാഹനത്തിൽ കെട്ടിത്തൂക്കും, സ്റ്റിക്കറായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒട്ടിച്ചു വെക്കും. ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബ് തന്ന അനുഗ്രഹമാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാം അവിടെ അവസാനിപ്പിച്ചിട്ടില്ല. എന്തിനാ അനുഗ്രഹം തന്നത് അത് പറയുന്നുണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം. എന്തിനാണ് എനിക്ക് എന്റെ റബ്ബ് അനുഗ്രഹം തന്നത്? ലിയബ്ലുവനീ, എനിക്കൊരു വീട് തന്നിട്ട് എനിക്ക് 25-ാമത്തെ വയസ്സായപ്പോ, 30-ാമത്തെ വയസ്സായപ്പോ, 40-ാമത്തെ വയസ്സായപ്പോ സ്വന്തമായി 5 സെന്റും വീടും തന്നിട്ട് എന്റെ റബ്ബ് എന്നെ പരീക്ഷിക്കുകയാണ്. 50 വയസ്സായിട്ടും 60 വയസ്സായിട്ടും വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, എന്റെ റബ്ബെന്നെ 40 വയസ്സായപ്പോ സ്വന്തമായൊരു വീടും 5 സെന്റ് സ്ഥലവും എന്റെ പേരിൽ സ്വന്തമാക്കി തന്നിട്ട് എന്റെ റബ്ബെന്നെ പരീക്ഷിക്കുകയാണ്. നമ്മളങ്ങനെ ചിന്തിക്കുവോ? ഹാദാ മിൻ ഫളിലി റബ്ബി, അള്ളാഹുവിന്റെ അനുഗ്രഹമാണിത്. ലിയബ്ലുവനി, എന്റെ റബ്ബെന്നെ പരീക്ഷിക്കുകയാണ്. അഷ്കുർ അം അക്ഫുർ, അനുഗ്രഹം തരുമ്പോ അതിനുള്ള പരീക്ഷണം എന്താണ്? ഞാൻ നന്ദി കാണിക്കുമോ എന്ന് പടച്ചോൻ നോക്കുകയാണ്. എനിക്ക് നന്ദി ഉണ്ടാകുമോ? ആരോഗ്യമുണ്ട്, ആരോഗ്യത്തിന് നന്ദി ഉണ്ടാകുമോ എന്നെന്റെ റബ്ബ് പരീക്ഷിക്കുകയാണ്. നമ്മൾ പറയൂലേ, നമ്മൾ സാധാരണ പറയും, ഒരു ഏതെങ്കിലും നിലക്ക് പരീക്ഷിക്കപ്പെടുന്ന ആളുകളെ കാണുമ്പോൾ അള്ളാന്റെ ഒരു പരീക്ഷണമാണ്. പടച്ചോന് ഒരു കണ്ണില്ലാത്ത ഒരാളെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സങ്കടം വരും, അള്ളാന്റെ ഒരു പരീക്ഷണ. ഏതെങ്കിലും നിലക്ക് ഭിന്നശേഷിക്കാരായ ആളുകളെ കാണുമ്പോൾ കാലിന്റെ കാര്യത്തിലോ കയ്യിന്റെ കാര്യത്തിലോ കണ്ണോ ചെവിയോ എന്തെങ്കിലും ഭിന്നശേഷിക്കാരായ ആളുകളെ കാണുമ്പോൾ നമ്മളെ മനസ്സിൽ ഒരു അങ്ങനെ ശാരീരികമായി പരീക്ഷിക്കപ്പെടുന്ന ആളുകളെ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കണം. മൻ റആ മുബ്തലിയൻ ഫഖാൽ, ആരെങ്കിലും ശാരീരികമായ ഭിന്നശേഷിക്കാരായ അംഗവൈകല്യമൊക്കെ ഉള്ള പരീക്ഷിക്കപ്പെട്ട ആ രൂപത്തിൽ വേദനകളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ആളുകളെ കാണുമ്പോ അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മബ്തലാ, അയാൾക്ക് നൽകിയ പരീക്ഷണങ്ങളിൽ നിന്ന് എനിക്ക് ആശ്വാസം നൽകിയ റബ്ബിനെ ഞാൻ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞാൽ ലം യുസിബ്ഹു ദാലിക്കൽ ബല, അങ്ങനെ പറഞ്ഞ് റബ്ബിനെ സ്തുതിക്കുന്ന ഒരാൾക്ക് ആ പരീക്ഷണം ഉണ്ടാവില്ല എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അൽബാനി അടക്കമുള്ള ആധുനിക കാലഘട്ടത്തിലെ മുഹദ്ദിസുകൾ സ്വഹീഹാണ് എന്ന് പരിചയപ്പെടുത്തി പഠിപ്പിച്ചു തന്ന ഒരു ഹദീസാണ്. നമ്മൾ ഒരാളെ പരീക്ഷിക്കപ്പെട്ട ഒരാളെ കണ്ടിട്ട് അയാളുടെ പ്രയാസ ബുദ്ധിമുട്ടൊക്കെ കാണുമ്പോൾ അങ്ങനെ ഒരു പരീക്ഷണത്തിൽ തന്നെ രക്ഷപ്പെടുത്തിയോലോ പടച്ചോനെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ലം യുസിബ്ഹു ദാലിക്കൽ ബല, അത് കണ്ടിട്ട് അങ്ങനെ റബ്ബിനെ സ്തുതിച്ചു പറഞ്ഞൊരാൾ, അതെന്ന് എന്നെ രക്ഷപ്പെടുത്തിയല്ലോ അൽഹംദുലില്ലാ എന്ന മനസ്സ് പ്രകടിപ്പിച്ച ഒരാൾ, അയാൾക്ക് ആ പരീക്ഷണം ഉണ്ടാവൂല എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഹദീസിലൂടെ നാം പഠിപ്പിക്കപ്പെടുന്നത്. സഹോദരങ്ങളെ, നമുക്ക് ഖൈറിനെയും ഷർറിനെയും പരീക്ഷണമായി കാണാൻ കഴിയണം. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, മനുഷ്യൻ അവന്റെ രക്ഷിതാവിനോട് ധിക്കാരം കാണിക്കുന്നവനാണ്. ഖുർആൻ പറയാണ് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, മനുഷ്യൻ അവന്റെ രക്ഷിതാവിനോട് ധിക്കാരം കാണിക്കുന്നവനാണ്. നമ്മളതിൽ പെടുവോ? അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കുന്നവർ. ഈ ആയത്ത് വിശദീകരിച്ചപ്പോ ഹസനുൽ ബസ്രി റഹിമഹുല്ല, താബിയുകളിലെ വളരെ പ്രഗത്ഭനായ പണ്ഡിതനാണ് ഹസനുൽ ബസ്രി റഹിമഹുല്ല. അദ്ദേഹം പറയാണ്, ഇങ്ങനെ ഖുർആൻ പറയാനുള്ള കാരണം ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, അതിന്റെ ആശയം എന്താണ്? യുഅദ്ദിദു നിഅം, ആളുകൾ അവർക്ക് കിട്ടിയ യുഅദ്ദിദു നഖം, ആളുകൾ അവർക്ക് വന്ന് ഭവിച്ച പരീക്ഷണങ്ങൾ ഇങ്ങനെ എണ്ണിക്കണക്കാക്കും. ഞാനന്ന് അവിടെ വെച്ച് ആക്സിഡന്റ് പറ്റി, എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ രോഗമുണ്ടായി, എനിക്ക് അവിടുന്ന് കടബാധ്യത ഉണ്ടായി, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി, എന്റെ മകൻ മരണപ്പെട്ടുപോയി, അതിന്റെയൊക്കെ എണ്ണവും കണക്കുണ്ടാവും. പറ്റിയ പരീക്ഷണങ്ങളിൽ പ്രയാസകരമായത് എണ്ണിവെക്കും, അതിന്റെ ഒരു കണക്കുണ്ടാവും, അത് കൃത്യമായി ഓർമ്മയിൽ തങ്ങി നിൽക്കും. എന്നാൽ വയൻസന്യം, അവര് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ അവർ മറന്നുപോകും. അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കിട്ടിയ പരീക്ഷണങ്ങളിൽ ഷർറായതൊക്കെ ഓർമ്മയിലുണ്ടാവും. പനി പിടിച്ചതും ജലദോഷം വന്നതും തലവേദന വന്നതും കാല് വെച്ചുത്തിയതും എല്ലാം ഓർമ്മയിലുണ്ടാവും. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ വയൻസന്യം, അനുഗ്രഹങ്ങളൊക്കെ അവർ മറന്നുപോവുകയും ചെയ്യും. 32 പല്ലിൽ ഒരു പല്ലിന്റെ വേദനയും അസ്മുണ്ടാകും, അത് പ്രശ്നമാണ്, അത് പ്രയാസമാണ്, കരച്ചിലാണ്, പ്രാർത്ഥനയാണ്, എല്ലാം ഉണ്ടാകും. 31 പല്ലിന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിനോട് നന്ദി പറയാൻ മറന്നുപോകും. 65 വയസ്സുവരെ ആരോഗ്യത്തോടുകൂടെ ജീവിക്കും. 65-ാമത്തെ വയസ്സിൽ ഒരു രോഗം വരുമ്പോ അതിന്റെ സങ്കടം പറച്ചിലും കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. 65 കൊല്ലത്തെ ആരോഗ്യമുള്ള ജീവിതം അത് മറന്നുപോകും. 65-ാമത്തെ വയസ്സിലെ രോഗം അത് വലിയ പ്രശ്നമാകും, വലിയ അസ്വസ്ഥതയാകും, അതിന് സങ്കടം ഉണ്ടാകും, വേദന ഉണ്ടാകും, കരച്ചിലുണ്ടാകും, പ്രാർത്ഥന ഉണ്ടാകും, പറച്ചിലുണ്ടാകും. പക്ഷേ 65 കൊല്ലത്തെ ആരോഗ്യമുള്ളൊരു ജീവിതത്തെക്കുറിച്ച് നന്ദി പറയാം, അൽഹംദുലില്ലാ എന്ന് പറയാം, പടച്ചവനെ നിനക്ക് നന്ദി എന്ന് പറയാൻ, ശുക്ർ പ്രകടിപ്പിക്കാൻ, റബ്ബിലേക്ക് തിരിയാൻ, അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ അവർ മറന്നുപോകും. വയൻസന്യം, അനുഗ്രഹങ്ങളെ മറന്നുപോകും. അതുകൊണ്ടാണ് ഖുർആൻ മനുഷ്യനെ കുറിച്ച് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് എന്ന് പറഞ്ഞത്. മനുഷ്യൻ അവന്റെ രക്ഷിതാവിനോട് അഹങ്കാരവും ധിക്കാരവും പ്രകടിപ്പിക്കുന്ന മനുഷ്യനാണ് എന്ന് ഖുർആൻ പറയുന്നത് അതുകൊണ്ടാണ്. എല്ലാവർക്കും പരീക്ഷണങ്ങൾ വരും. ജീവിതത്തിൽ പ്രയാസങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ആർക്കുള്ളതാണ്? അയ്യുന്നാസി അശദ്ദുൽ ബല, അങ്ങനെ ചോദിക്കപ്പെട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടും പരീക്ഷണവും കഷ്ടപ്പാടും വന്നാൽ, ബുദ്ധിമുട്ട് കൊണ്ട് പരീക്ഷിക്കപ്പെട്ടാൽ ആൾക്കാരെങ്ങനെ വിചാരിക്കും, ഇതെന്താണ് എനിക്കിങ്ങനെ, എത്ര കാലായി ഞാനിങ്ങനെ, എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അങ്ങനെ കരുതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, അയ്യുന്നാസി അശദ്ദു ബല, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും കഠിനമായി പരീക്ഷിക്കപ്പെടുക ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ അംബിയ, നബിമാർക്കുണ്ടാകുന്ന അത്ര പരീക്ഷണം മനുഷ്യരിൽ വേറെ ആർക്കും പടച്ചോൻ കൊടുക്കൂല. പ്രവാചകന്മാരാണ് ഏറ്റവും അധികം പരീക്ഷിക്കപ്പെടുക, അവരാണ്.
അംസലു വൽ അംസൽ. പിന്നെ അതുപോലുള്ളവർ, അത്രത്തോളം ഈമാനുള്ളവർ, അത്രത്തോളം ഭക്തിയുള്ളവർ, അതിന് സമാനമായവർ, അതിന് സമാനമായവർ എന്ന് റസൂൽ പറഞ്ഞു. അവരാണ് ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുക. ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അയാൾ ഏറ്റവും വെറുക്കപ്പെട്ടവൻ എന്നല്ല. പരീക്ഷിക്കപ്പെട്ടാൽ, ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വന്നാൽ ദാറുൽ ബലായിൽ, ജീവിതത്തിൽ, ദുനിയാവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ഒന്ന്, അതെല്ലാവർക്കുള്ളതാണ്. നമുക്ക് മാത്രമായിട്ടൊരു ഇതെന്തെങ്ങനെ, നമുക്ക് നമ്മുടെ ഒരു മാനസികാവസ്ഥ ഉണ്ട്, ഇതെന്തെങ്ങനെ, ഇതെന്താ എന്നോട് ഇങ്ങനെ, പടച്ചോൻ എന്താ എനിക്കിങ്ങനെ തരുന്നത്, ബുദ്ധിമുട്ടും കഷ്ടപ്പാടും തന്നെ എനിക്കിങ്ങനെ തരുന്നത്, എല്ലാവർക്കും കുട്ടികളുണ്ട്, എനിക്കും എന്റെ ഭാര്യയ്ക്കൊരു കുട്ടി, അതെന്ത് ഞങ്ങളെങ്ങനെ പരീക്ഷിച്ചത്? നബിമാർ അങ്ങനെ പരീക്ഷിക്കപ്പെട്ടു. എന്നെക്കാൾ പ്രായം ഉള്ളവർ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നു, ഞാൻ എന്തെങ്ങനെ രോഗിയായത്? നബിമാർ പരീക്ഷിക്കപ്പെട്ടു രോഗം കൊണ്ട്. മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരായവർ അവരാണ്. അവരാണ് ഏറ്റവും അധികം പരീക്ഷിക്കപ്പെട്ടത്. അയ്യൂബ് നബി അലൈഹിസ്സലാം, യാക്കൂബ് നബി അലൈഹിസ്സലാം. എത്ര കാലാണ് യാക്കൂബ് നബി കരയുന്നത്? കഥയല്ലല്ലോ യാക്കൂബ് നബി, കഥയല്ലല്ലോ, ഒരു സംഭവല്ലേ യാക്കൂബ് നബി അലൈഹിസ്സലാം. കഥാപാത്രമല്ലല്ലോ യാക്കൂബ് നബി അലൈഹിസ്സലാം, യാഥാർത്ഥ്യമല്ലേ യാക്കൂബ് നബി അലൈഹിസ്സലാം. കരഞ്ഞ് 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 കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നിടത്തോളം എന്ന് പറഞ്ഞാൽ എത്ര കാലമാണ് ഒരാൾ പുത്രദുഃഖത്താൽ ഒരു കുട്ടി നഷ്ടപ്പെട്ടിട്ട് സമാനമായ രീതിയിൽ മറ്റൊരാളും കൂടെ നഷ്ടപ്പെട്ട് അങ്ങനെ ജീവിക്കേണ്ടി വരിക. കരഞ്ഞ് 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 കണ്ണുനീര് വറ്റി കാഴ്ച നഷ്ടപ്പെട്ട ഒരു പ്രവാചകൻ യാക്കൂബ് അലൈഹിസ്സലാം. യാക്കൂബ് നബി നമ്മളോട് പറയുന്നത് എന്താണ്? മക്കളുമായി ബന്ധപ്പെട്ട് സങ്കടങ്ങൾ ഉണ്ടാകും, മക്കളുമായി ബന്ധപ്പെട്ട് വേദനകൾ ഉണ്ടാകും, മക്കളുമായി ബന്ധപ്പെട്ട് കരയേണ്ടി വരും. മക്കൾ നമ്മളെ വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളെ എത്ര നല്ല മനുഷ്യനാണെങ്കിലും അഭിമുഖീകരിക്കേണ്ടി വരും. എന്നാൽ അത് ശാശ്വതമല്ല, അതിനൊരറുതി ഉണ്ടാവും, അതിനൊരു അവസാനം ഉണ്ടാവും. പരീക്ഷിക്കപ്പെട്ടാൽ അതോടെ ഞാൻ തീർന്നു, ഒരു കയറിൽ തീർക്കാം, ആത്മഹത്യ ചെയ്യാം, വെള്ളത്തിലേക്ക് എടുത്തു ചാടാം, കിണറ്റിൽ വീണ് എന്തെങ്കിലുമൊക്കെ കുടിച്ച് കഴിച്ച് അങ്ങനെ തീരാം, തീർക്കാം, മതി, മടുത്തു ജീവിതം, അങ്ങനെ കരുതരുത്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാം പരീക്ഷിക്കപ്പെട്ടു, അതിനൊരു അറുതിയുണ്ട്. അദ്ദേഹം പിന്നീട് സന്തോഷിക്കുന്നത്, അദ്ദേഹത്തിന് അള്ളാഹു ആശ്വാസം നൽകുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. വറഫഅ അബവൈഹി അലൽ അർശ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാം പണ്ട് സ്വപ്നത്തിൽ കണ്ടതുപോലെ ഉമ്മനെ ഉപ്പനെയും കൊണ്ടുപോയിട്ട് യൂസുഫ് നബിക്ക് നൽകിയ സിംഹാസനത്തിൽ, രാജാവിന്റെ ഭരണാധികാരിയുടെ സിംഹാസനത്തിൽ ഉമ്മാനെ ഉപ്പാനെ ഇരുത്തി.
എല്ലാ പരീക്ഷണങ്ങളും കഴിഞ്ഞിട്ട് അതിന്റെ അവസാനം എന്ന് പറയുന്നത് ആശ്വാസത്തിന്റേതാണ്, സന്തോഷത്തിന്റേതാണ്, സമാധാനത്തിന്റേതാണ്. ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ടോ? യാക്കൂബ് നബിയേക്കാൾ വലിയ ഒരു പരീക്ഷണമൊന്നും മക്കളുമായി ബന്ധപ്പെട്ട് വരാനില്ല. മക്കളുമായി ബന്ധപ്പെട്ട് പരീക്ഷിക്കപ്പെടുമ്പോൾ ക്ഷമിക്കുക, സഹിക്കുക, പ്രാർത്ഥിക്കുക, അള്ളാന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം മോഹിക്കുക. ഇതിന്റെ അറുതി, ഇതിന്റെ അവസാനം എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് സന്തോഷം നൽകലാണ്. അതാണ് വരാനുള്ളത്, അതാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. രോഗം കൊണ്ട് പ്രയാസങ്ങളുണ്ടോ? ഈ രോഗത്തോടെ എന്റെ മരണാണ്. ചെറുപ്പത്തിൽ തന്നെ രോഗം വന്നു, എന്നും എനിക്ക് രോഗാണ്, എന്റെ വീട്ടിലെന്നും രോഗാണ്, എന്റെ മക്കൾക്കെന്നും രോഗാണ്. അങ്ങനെ പറയരുത്, അങ്ങനെയല്ല, അതിനൊരറുതിയുണ്ട്. ഏറ്റവും വലിയ രീതിയിൽ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ട അയ്യൂബ് നബി അലൈഹി ഇസ്ലാം നിങ്ങളെ പഠിപ്പിക്കുന്നത്, നമ്മളെ പഠിപ്പിക്കുന്നത്, രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടാൽ അതിനൊരറുതിയുണ്ട്. എല്ലാ പ്രയാസങ്ങളും നീങ്ങി സന്തോഷവും സംതൃപ്തിയും സമാധാനവും വരുന്ന നാളുകൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരും എന്നൊരു പാഠമാണ്. അതുകൊണ്ട് ദാറുൽ ബലായിലാണ് നാം ജീവിക്കുന്നത്. ഇവിടെ പരീക്ഷണങ്ങൾ ഉണ്ടാകും, അതെല്ലാവർക്കും ഉണ്ടാകും. ആ പരീക്ഷണങ്ങൾ നമുക്കും ഉണ്ടാകും. ഖൈറ് കൊണ്ടും ഷർറ് കൊണ്ടും പരീക്ഷിക്കപ്പെടും. ഖൈറിനെയും പരീക്ഷണമായി തന്നെ കണ്ട് നന്ദി പ്രകടിപ്പിക്കാനും ഷർറിനെ പരീക്ഷണമായി കണ്ട് ക്ഷമ അവലംബിക്കാനും കഴിയുമ്പോഴാണ് നമ്മൾ സത്യവിശ്വാസികളായി മാറുക. ഈമാനുള്ള, തഖ്വയുള്ള, പരീക്ഷണങ്ങളിൽ പക്വതയോടുകൂടെ പ്രതികരിക്കുന്ന, ഖൈറായ കാര്യങ്ങളിൽ അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കുന്ന, ഷർറായ കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ക്ഷമ അവലംബിക്കുന്ന സജ്ജനങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ, സദ്വൃത്തവാന്മാരിൽ കുടുംബസമേതം അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ വിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ശക്തിയായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ ഗ്രന്ഥം പരിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകുന്ന ഒരാശ്വാസത്തിന്റെ ആശയമുണ്ട്. ആശ്വാസത്തിന്റെ ആശയം എന്ന് പറയുന്നത് മഇയ്യത്തുല്ലാ എന്നാണ് പണ്ഡിതന്മാർ അത് അറബിയിൽ ചർച്ച ചെയ്യുക. മഇയ്യത്തുല്ലാ എന്ന് പറയുന്നത് മഅ എന്ന് പറഞ്ഞാൽ കൂടെ, ഒപ്പമെന്നാണ്. മഇയ്യത്തുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മുടെ ഒപ്പമുണ്ടാകുന്ന ഒരവസ്ഥ വരിക, അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവുക. സന്തോഷത്തിൽ നന്ദിയും സങ്കടങ്ങളിൽ ക്ഷമയുണ്ടാകുമ്പോഴാണ് മഅയ്യത്തുല്ലാഹ്, അള്ളാഹു ഒപ്പുണ്ടാകുക. സന്തോഷത്തിൽ നന്ദിയും സങ്കടങ്ങളിൽ ക്ഷമയും ഉണ്ടാകുമ്പോഴാണ് ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ സാമീപ്യമുണ്ടാവുക. അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സത്യവിശ്വാസികൾ അവർക്ക് മുസീബത്തുണ്ടായാൽ അവരെന്താ പറയാ? ഇസ്തിർജാഇന്റെ വാക്ക് എന്ന് പറഞ്ഞാൽ അതൊരു വെറും പറച്ചിലല്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, എന്റെ റബ്ബിന്റെ തീരുമാനമാണ്, ഞാൻ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹു തന്നതാണ് എനിക്ക് കിട്ടുക, അള്ളാഹു എടുത്തത് അവനുള്ളതാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞാൻ പടച്ചോന്റെ അടുത്തേക്കാണ് ഞാൻ മടങ്ങിപ്പോവുക. ഈ വിശ്വാസം, ഈ രൂപത്തിലുള്ള ക്ഷമ ഒരു സത്യവിശ്വാസി പ്രകടിപ്പിക്കുമ്പോ അള്ളാഹു അയാളോടൊപ്പം ഉണ്ടാകും. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. തഖ്വ പാലിക്കുന്നവരോടൊപ്പമാണ് അള്ളാഹു ഉണ്ടാവുക. ഷർറ് കൊണ്ട് പരീക്ഷിക്കപ്പെടുമ്പോ നമ്മൾ തഖ്വക്ക് വിരുദ്ധമായി എന്തെങ്കിലും ളുൽമുകളിൽ പോയി പെട്ടുകൊള്ളണമെന്നില്ല. ഞാൻ പറയുന്നത് വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കുക. പട്ടിണി കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ഒരാൾ വ്യഭിചാരത്തിലേക്ക് പൊയ്ക്കൊള്ളണമെന്നില്ല. മാറാരോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ഒരാൾ മദ്യപിച്ച് ബാറിൽ വെച്ച് കണ്ടുമുട്ടുന്ന സാഹചര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മദ്യപിച്ച് മദ്യപിച്ച് രോഗിയായ ആളുകൾ ഉണ്ടാകാം. പക്ഷേ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ഒരാൾ ആ രോഗിയായിരിക്കെ മദ്യപാനെന്ന് പറയുന്ന ഒരു തിന്മയിലേക്ക് പോവുക, അത് സംഭവിച്ചു കൊള്ളണമെന്നില്ല. തഖ്വക്ക് വിരുദ്ധമായ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നതിന് വിരുദ്ധമായ കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എപ്പോഴാണ് ഉണ്ടാകുക? ഖൈറ് കൊണ്ട് പരീക്ഷിക്കപ്പെടുമ്പോഴാണ് ഉണ്ടാകുക. നല്ല സമ്പത്തുണ്ട്, പലതും അർഹതപ്പെട്ടതും അനർഹമായതും ആസ്വദിക്കണമെന്ന തോന്നലുകളുണ്ടാകും. അനാവശ്യങ്ങളിലേക്ക് നീങ്ങണമെന്ന പ്രചോദനങ്ങൾ ഉണ്ടാകും. അവിഹിതമായത് അനുഭവിക്കണമെന്ന ആഗ്രഹങ്ങൾക്ക് മുളപൊട്ടും, ജന്മം കൊള്ളും. അതുകൊണ്ട് അള്ളാഹു നമ്മളോട് പറഞ്ഞു, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ. എപ്പോഴാണോ തഖ്വ നിങ്ങളിൽ നിന്ന് പോകുന്നത് അപ്പൊ അള്ളാഹു നിങ്ങളുമായി അകലും. എപ്പോഴാണോ തഖ്വ നിങ്ങളിൽ ഉണ്ടാകുന്നത് അപ്പൊ നിങ്ങളോടൊപ്പം അള്ളാഹ് ഉണ്ടാവും. നിങ്ങളുടെ മനസ്സാണ് പടച്ചോ നിങ്ങളോടൊപ്പം ഉണ്ടാകണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്. ഒരു ഹറാമിലേക്ക് നിങ്ങളുടെ മനസ്സ് ചിന്തിക്കുമ്പോ അള്ളാഹു നിങ്ങളിൽ നിന്നകലും. എത്ര ഹറാമ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകുമ്പോഴും ഞാനൊരു മുത്തഖിയാണ്, ഞാൻ സൂക്ഷിക്കുന്ന ആളാണ്, ഞാൻ ഈമാനുള്ള ആളാണ്, ഞാൻ തഖ്വയുള്ള ആളാണ്, എന്നെപ്പോലൊരാൾ ഇത് ചെയ്തുകൂടാ എന്തവസരങ്ങൾ ഉണ്ടായാലും എന്ന് വിചാരിക്കുന്ന ഒരു മനസ്സുണ്ടായാൽ ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, തഖ്വയാണ് അയാൾ കാണിക്കുന്നത്. അയാളൊപ്പം പടച്ചോനുണ്ടാകും, അയാളുടെ കൂടെ പടച്ചോനുണ്ടാകും. എന്തെങ്കിലുമൊക്കെ സുഖങ്ങളും സന്തോഷങ്ങളും സൗകര്യങ്ങളൊക്കെ ഉള്ളപ്പോ ഹറാമുകൾ ഇങ്ങനെ അതിങ്ങനെ വിചാരിച്ചും വിരാജിച്ചും ജീവിച്ചിട്ട് പരീക്ഷണങ്ങൾ വരുമ്പോ പടച്ചോനെ എന്ന് നിലവിളിക്കുന്ന സാഹചര്യമല്ല ഒരു മുസ്ലിമിനും വിശ്വാസിക്കും ഉണ്ടാവുക. പരീക്ഷണങ്ങൾ വരുമ്പോ കരയുന്ന കരച്ചിലിന് പോലും ഒരു അടക്കം ഒതുക്കുണ്ടാവും, ക്ഷമ അവലംബിക്കും, അള്ളാഹു എന്നിന്റെ തീരുമാനമാണ് എന്ന് പറയും. സന്തോഷത്തിൽ ഇങ്ങനെ ആറാടി ജീവിക്കുമ്പോഴും ഇതെല്ലാം എന്റെ റബ്ബ് തന്നതാണ്, എന്റെ റബ്ബ് എന്നെ പരീക്ഷിക്കുകയാണ്. ഒരു കയറ് ഈ അനുഗ്രഹങ്ങളെല്ലാം കെട്ടിയ കെട്ടിന്റെ ഒരു തലപ്പ് എന്റെ റബ്ബിന്റെ കയ്യിലാണ്. ലിയബ്ലുവനി, ഇതെല്ലാം എറിഞ്ഞു നീട്ടി തന്നിട്ട് എന്റെ റബ്ബെന്നെ പരീക്ഷിക്കുകയാണ്. അഷ്കുർ അം അക്ഫുർ, നന്ദി കാണിക്കുമോ നന്ദി കേട് കാണിക്കുമോ എന്ന് അള്ളാഹു എന്നെ പരീക്ഷിക്കുകയാണ് എന്നാണ്. തീർച്ചയായും സഹോദരങ്ങളെ, ഒരായത്ത് കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. പരിശുദ്ധ ഖുർആനിലെ 64-ാം അധ്യായം സൂറത്ത് തആബുനിൽ അള്ളാഹു പറഞ്ഞു, മാ അസ്വാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ. ജീവിതത്തിൽ എന്ത് ദുരന്തമുണ്ടായാലും നാളെ എന്താ നമുക്ക് സംഭവിക്കാൻ പോകുന്നത്? നാളെ നമ്മുടെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? മക്കളുമായി ബന്ധപ്പെട്ട് നാളെന്താ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നാളെന്താ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് സംഭവിക്കുന്ന എന്ത് ദുരന്തങ്ങളും ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാന്റെ അറിവോടുകൂടെ സംഭവിക്കുന്നതാണ്. പടച്ചോൻ അറിഞ്ഞുകൊണ്ടാണ്. ലാബ് റിപ്പോർട്ട് വരുമ്പോഴാണ് നിങ്ങൾ അറിയുന്നത്. പക്ഷെ അള്ളാഹ്ക്കറിയാം. ആരോ നിങ്ങളെ ഫോണിൽ വിളിച്ചു പറയുമ്പോഴാണ് ആ വാർത്ത നിങ്ങൾ അറിയുന്നത്. പക്ഷെ അള്ളാഹുവിനറിയാം ഒരു മാസം കഴിഞ്ഞ് എന്താണ് സംഭവിക്കുക, എന്ത് ദുരന്തമാണ്, ഏത് തരത്തിലുള്ള അപകടമാണ്, ഏത് വിപത്താണ്, ഏത് പരീക്ഷണമാണ് നമുക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബത്തിന് നാളെ വരാനിരിക്കുന്നത്. അള്ളാഹു നമ്മെ നമ്മുടെ കുടുംബങ്ങളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാന്റെ അറിവോടുകൂടെയാണ്. പടച്ചവന് അതറിയാം. അതുകൊണ്ട് വമയ്യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു, എന്ത് രൂപത്തിൽ പരീക്ഷിക്കപ്പെട്ടാലും നിങ്ങൾക്ക് നല്ല ഈമാനുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങളെ ഹിദായത്തിൽ നിലനിർത്തുക തന്നെ ചെയ്യും. വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. ഖൈറിനെ കുറിച്ചും ഷർറിനെ കുറിച്ചും ഇന്നത്തെ കുറിച്ചും നാളെ കുറിച്ചും ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹുവിന് എല്ലാറ്റിനെ കുറിച്ചും അറിയാം. അതുകൊണ്ട് അള്ളാഹു തവക്കുൽ ചെയ്ത്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച്, അള്ളാഹുവിന് കീഴ്പ്പെട്ട്, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി, അള്ളാഹുവിൽ ജീവിതം സമർപ്പിച്ച്, അങ്ങനെയാണ് സത്യവിശ്വാസി അവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അത്തരത്തിലുള്ള സജ്ജനങ്ങളിൽ, സ്വാലിഹ്യങ്ങളിൽ കുടുംബസമേതം അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും തിന്മകളും അബദ്ധങ്ങളും പോരായ്മകളും അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും റബ്ബ് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലെ രോഗികളായ സഹോദരി സഹോദരന്മാർ, ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, അള്ളാഹു അവരുടെ രോഗങ്ങളെ ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അള്ളാഹു അവരുടെയൊക്കെ രോഗങ്ങളെ ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. നല്ല ഈമാനോടുകൂടെ ഭക്തിയോടുകൂടെ ജീവിക്കാൻ, ഈമാനോടുകൂടെ മരണപ്പെടാൻ, മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്കും നമ്മുടെ ഇണകൾക്കും നമ്മുടെ മക്കൾക്കും മാതാപിതാക്കൾക്കും അള്ളാഹു അനുഗ്രഹം പ്രദാനം ചെയ്യുമാറാകട്ടെ. തഖ്വയോടുകൂടെ ജീവിക്കാനും ഈമാനോടുകൂടെ മരണപ്പെടാനുള്ള സൗഭാഗ്യം നമ്മളിൽ ഓരോരുത്തർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ മാസത്തിലെ വെള്ളിയാഴ്ചകളിൽ നമ്മുടെ പള്ളിക്ക് ഈ സ്ഥാപനത്തിന് വേണ്ടി നമ്മൾ കലക്ഷൻ എടുക്കാറുണ്ട്. ഇന്ന് അതിന്റെ ദിവസമാണ്. എല്ലാവരും വളരെ സജീവമായ രീതിയിൽ അകമഴിഞ്ഞ് ഉദാരമായി ആ വിഷയത്തിൽ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അവന്റെ ദീനിന്റെ മാർഗത്തിൽ അവന്റെ ഭവനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും വേണ്ടി നാം നൽകുന്ന സംഭാവനകളും ചെലവഴിക്കലുകളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വാലിഹായ അമലുകളായി കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.